എറണാകുളം കുറുപ്പംപടിയിൽ പത്തും പന്ത്രണ്ടും വയസ്സുള്ള പെൺകുട്ടികൾ പീഡനത്തിനിരയായ കേസിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. കേസിൽ നിർണായകമായത് കുട്ടികളുടെ രഹസ്യമൊഴിയും ക്ലാസ് ടീച്ചറടക്കമുള്ളവരുടെ മൊഴികളുമാണ്. അമ്മയുടെ ആൺ സുഹൃത്ത് ധനേഷ് രണ്ടു വർഷത്തോളം കുട്ടികളെ പീഡിപ്പിച്ചു എന്നാണ് കണ്ടെത്തൽ. എം കെ ഷുക്കൂർ വിവരങ്ങൾ നൽകും. ഷുക്കൂർ, കുറ്റപത്രത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ പരാമർശിച്ചിരിക്കുന്നു?
അമൃത, കഴിഞ്ഞ മാർച്ചിലാണ് ഈ സംഭവം ഒരു കേസായി മാറുന്നത്. രണ്ട് വർഷത്തോളം ഈ പെൺകുട്ടികളെ ധനേഷും ഒപ്പം ഈ അമ്മയുടെ ധനേഷ് ഈ അമ്മയുടെ സഹായത്തോടു കൂടി പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. ഈ പെൺകുട്ടി തന്റെ സുഹൃത്തിനയച്ച കത്ത് ആ സുഹൃത്തിന്റെ ടീച്ചർ വായിക്കുകയും ആ ടീച്ചർ പിന്നീട് പോലീസിനെ അറിയിക്കുകയുമാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ കേസ് കുറുപ്പമ്പടി പോലീസിന്റെ കയ്യിൽ വരുന്നത്. പോലീസ് വിശദമായി ഈ കേസ് അന്വേഷിച്ചു. ഈ കുടുംബവുമായി ബന്ധം സ്ഥാപിച്ച ധനേഷ് ഈ പെൺകുട്ടികളെ ഘട്ടം ഘട്ടമായി ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കുകയായിരുന്നു. ഒപ്പം തന്നെ ഈ പെൺകുട്ടികളുടെ സുഹൃത്തുക്കളെയും പീഡിപ്പിക്കാനായി ഇയാൾ ശ്രമിച്ചു എന്ന ഒരു വിവരവും പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. ഈ പെൺകുട്ടികൾ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരായി അമ്മയ്ക്കും ഒപ്പം തന്നെ ധനേഷിനുമെതിരെ മൊഴി നൽകി. ഇതിന്റെ കൂടി വിശദമായ ശാസ്ത്രീയ ശാസ്ത്രീയ തെളിവുകളും പോലീസിനെ ശേഖരിക്കാൻ കഴിഞ്ഞു. ഇതെല്ലാം അടങ്ങുന്ന ഒരു കുറ്റപത്രമാണ് ഇപ്പോൾ മൂവാറ്റുപുഴ പോക്സോ കോടതിക്ക് മുന്നിൽ പെരുമ്പാവൂർ എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം സമർപ്പിച്ചിരിക്കുന്നത്.